സച്ചി ഭയങ്കര ദേഷ്യത്തില് വീട്ടിലേക്ക് വരികയാണ്. ശേഷം, എടാ ഓട്ടുകാലി, എവിടെടാ ഞങ്ങൾക്ക് തരാനുള്ള അമ്പത് ലക്ഷം രൂപ എന്ന് ചോദിക്കുമ്പോ, അത് അവൾ എടുത്തോണ്ട് പോയില്ലേടാ, അത് നിനക്കറിയാവുന്ന കാര്യമല്ലേ, പിന്നെ എന്തിനാടാ പെട്ടെന്ന് വന്ന് കാശൊക്കെ ചോദിക്കുന്നേ എന്ന് ശ്രുതി ചോദിക്കുവാണ്. സത്യമായിട്ടും ആ പെണ്ണ് തന്നെ എടുത്തോണ്ട് പോയതാണോ എന്ന് സച്ചി ചോദിക്കുമ്പോ, അതെടാ, ഇക്കാര്യത്തില് നിനക്കെന്താടാ ഇത്ര സംശയം എന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. എന്താ ശ്രുതി, എന്തുപറ്റി പെട്ടെന്ന് വന്ന് അമ്പത് ലക്ഷമൊക്കെ സച്ചി സംസാരിക്കുന്നേ എന്ന് ചോദിച്ചോണ്ട് രവീന്ദ്രൻ അങ്ങോട്ട് വരുവാണ്. അപ്പോൾ ശ്രുതി അങ്ങോട്ട് വന്ന്, അങ്കിൾ, ഇത് സച്ചി പുതിയതായി ചോദിക്കുന്ന കാര്യമാണോ? എപ്പോഴും ചോദിക്കുന്നത് തന്നെയല്ലേ എന്ന് പറഞ്ഞു കൊടുക്കുവാണ്. ചന്ദ്രയാണെങ്കി, എടാ നീ വെറുതെ ഇരിക്കില്ലല്ലേ, ശ്രുതി ബിസിനസ് തുടങ്ങിയത്, അത് തുടങ്ങി വലിയ ആളാവുന്നതൊക്കെ നിന്റെ കണ്ണിന് പിടിച്ചിട്ടില്ല, അതല്ലേടാ നീ കാശ് ചോദിക്കുന്നേ. രവിയേട്ടാ, നിങ്ങളുടെ മോനോട് അടങ്ങിയിരിക്കാൻ പറ, ഇവനെ മുഴുത്ത അസൂയാണ് എന്ന് ചന്ദ്ര പറയുവാണ്. എനിക്കാരോടും ഒരു അസൂയയും ഇല്ല അമ്മേ, ഇവൻ ബിസിനസ് തുടങ്ങുവോ വലിയ ആളാവുകയോ എന്താന്ന് വെച്ചാ ആയിക്കോട്ടെ, പക്ഷെ ഞങ്ങൾക്ക് കിട്ടാനുള്ള കാശ് കിട്ടിയേ പറ്റൂ. അങ്ങനെ സച്ചി പറയുമ്പോ, എടാ അതിനാ നീലിമാന്ന് പറഞ്ഞവള് അങ്ങ് കാനഡയിലല്ലേ, അതുമല്ല സുധി ഇപ്പോ ബിസിനസ് തുടങ്ങിയതല്ലേ ഉള്ളൂ, അതിന് ലാഭം ഉണ്ടാക്കി വരുമ്പോ കുറച്ച് ടൈം പിടിക്കും, അപ്പോ അവൻ തന്നു തീർക്കാമെന്ന് പറഞ്ഞതല്ലേ, നീ അവന് കുറച്ച് സമയം കൊടുക്ക് സച്ചി, ഇങ്ങനെ ധൃതി കാട്ടാതെ എന്ന് പറയുവാണ് രവീന്ദ്രൻ. അങ്ങനെ പറഞ്ഞു കൊടുക്കച്ചാ, ഇവന്റെ സംസാരം കേട്ടാ തോന്നും ആ അമ്പത്തഞ്ച് ലക്ഷം നീലിമ എന്റെ കയ്യിൽ കൊണ്ട് തന്നിട്ടാ പോയേന്ന്. എടാ ഇത് മലേഷ്യയിൽ നിന്നും എന്റെ അമ്മായിയച്ഛനുണ്ടല്ലോ, ആ പണം കൊണ്ടാ വലിയൊരു ഷോറൂം ഓപ്പൺ ചെയ്യാൻ സാധിച്ചത്, അതിനിടയിലാ അവന്റെ അമ്പത് ലക്ഷം എന്ന് പറഞ്ഞ് ശ്രുതി കളിയാക്കുന്നുണ്ട്. കേട്ടില്ലേ അച്ഛാ അവന്റെ ഒരു അഹങ്കാരം, ഇപ്പൊ അച്ഛനും അവന് സപ്പോർട്ട് ചെയ്യുന്നോണ്ടാണ് അവൻ ഇങ്ങനൊക്കെ അഹങ്കരിക്കുന്നത് എന്ന് പറയുവാണ് സച്ചി. എടാ നിനക്ക് ആ പണം പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിലേ കാനഡയിൽ പോയി ആ നീലിമയെ വിളിച്ചിറക്കിക്കൊണ്ടുവാ, ഞാൻ എന്തായാലും കടയിൽ പ്രോഫിറ്റൊക്കെ ഉണ്ടാക്കി വരുമ്പോ ഒരുപാട് ടൈം എടുക്കും എന്ന് ശ്രുതി പറയുമ്പോ, അതെടാ കൊണ്ടുവരാൻ തന്നെ എന്റെ പ്ലാൻ, നീലിമേ എന്താ പുറത്ത് തന്നെ നിക്കുന്നേ, അകത്തേക്ക് കേറി വാ എന്ന് പറഞ്ഞ് സച്ചി അവളെ വിളിക്കുവാണ്. അത് കേട്ട് ശ്രുതിയാകെ വല്ലാതായി ശ്രുതിയെ തന്നെ നോക്കുവാണ്. ശ്രുതി നീ പേടിക്കാതെ, ആന്റി ഈ സച്ചി കുടിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നേ, അതാണ് കാനഡയിലുള്ളവളെയൊക്കെ ഇത്ര ഈസി ആയിട്ട് വിളിക്കുന്നേ. രേവതി നീ നിന്റെ ഭർത്താവിനെ കൊണ്ടുപോയി അകത്ത് കിടത്ത്, കുടിച്ചിട്ട് ബോധമില്ലാതെ ഓരോന്ന് പറയുന്നത് കേട്ടില്ലേ, നീ വാ ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതി അവനെ വിളിച്ച് പോകാൻ നോക്കുവാണ്. എന്നാ സച്ചി വന്ന്, ഏയ് പാർലറമ്മ അങ്ങനെ അങ്ങ് പോവാൻ വരട്ടെ, നീലിമേ നീ എന്താ കയറാൻ മടിക്കുന്നേ, അകത്തേക്ക് വാ, ആരും ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. ആരാടാ ഈ പെണ്ണ്? അവളെ നോക്കി രവി ചോദിക്കുമ്പോ, അച്ഛ ഇത് വേറെ ആരുമല്ല, ശ്രുതിയുടെ കാമുകിയാണ് ആ നീലിമ.
അന്ന് അമ്പത് ലക്ഷം മോഷ്ടിച്ചുകൊണ്ട് പോയില്ലേ, അത് ഈ പെണ്ണാച്ചാ, ശ്രുതിയേക്കാൾ മുൻപ് ശ്രുതി ലവ് ചെയ്തവള് എന്നൊക്കെ സച്ചി പറഞ്ഞു കൊടുക്കുവാണ്. ഇവളെങ്ങനെ ഇവിടെ വന്നു ശ്രുതി എന്ന് ശ്രുതി ഷോക്കായി ചോദിക്കുമ്പോ, എനിക്കറിയില്ല ശ്രുതി, അവള് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മുടെ കള്ളൊക്കെ പൊളിഞ്ഞത് തന്നെ, എങ്ങനെങ്കിലും പിടിച്ചു നിന്നേ പറ്റൂ എന്നൊക്കെ ശ്രുതി പറയുവാണ്. അല്ല പാർലറമ്മ, ഒന്ന് നിക്ക്, ശ്രുതിയുടെ കാമുകിയേക്കാൾ വലിയ ക്രിമിനൽ നീയല്ലേ? എടാ ശ്രുതി, നിനക്ക് വന്നു ചേരുന്നവളുമാരൊക്കെ ഫ്രോഡുകൾ തന്നെയാണല്ലോ, നല്ല പെൺകുട്ടികളൊന്നും നിന്റെ കണ്ണിന് പിടിക്കില്ലല്ലോ എന്ന് സച്ചി പറയുമ്പോ, ദേ സച്ചി, സൂക്ഷിച്ചു വേണം സംസാരിക്കാൻ. ഞാൻ ക്രിമിനൽ എന്ന് പറയാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? ആന്റി ഇത് കണ്ടില്ലേ എന്ന് പറയുവാണ് ശ്രുതി. അച്ഛാ, ഈ നീലിമ അച്ഛന്റെ പെൻഷൻ കാശ് അമ്പത് ലക്ഷം രൂപ പലിശ സഹിതം തിരികെ കൊടുത്തിട്ട് ഒരു വർഷം ആകാറായി എന്ന് സച്ചി പറയുമ്പോ, അതെപ്പോ എവിടെടാ ആ പണം എന്ന് രവീന്ദ്രൻ ചോദിക്കുവാണ്. അച്ഛ, അതൊക്കെ കൊടുത്തിട്ട് ഒരുപാട് നാളായില്ലേ? അത് മാത്രമല്ല, ഞാൻ പറയുന്നത് ആര് വിശ്വസിക്കാനാ? അതുകൊണ്ടാ ഈ പെണ്ണിനെ കൊണ്ടുവന്ന് സാക്ഷി പറയിക്കുന്നത്. തെളിവ് വേണമല്ലോ. മോളെ നീലിമേ, പറഞ്ഞു കൊടുക്ക് എന്താ സംഭവിച്ചതെന്ന്. അങ്ങനെ സച്ചി ആവശ്യപ്പെടുവാണ്. സത്യമാണ് അങ്കിൾ സച്ചി പറഞ്ഞതൊക്കെ. സുധിയുടെ കയ്യില് ഞാൻ എടുത്ത കാശ് മൊത്തവും തിരികെ കൊടുത്തിട്ടുണ്ട്. അത് ഇവന്റെ ഭാര്യയുണ്ടല്ലോ, ഭീഷണിപ്പെടുത്തി വാങ്ങിച്ചതാണ് സ്റ്റേഷനിൽ വെച്ച്. അതിന് സാക്ഷികളുമുണ്ട് പോലീസുകാര്. പിന്നെ സുധി ഞാൻ ചതിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. സ്വന്തം അച്ഛനെ അമ്മയെ ചതിച്ച് അമ്പത് ലക്ഷവും എടുത്ത് ഓടിയവനാ ഈ സുധി. അങ്ങനെയുള്ളവൻ നാളെ എന്നെ ചതിക്കില്ലെന്ന് എന്താ അങ്കിൾ ഉറപ്പ്? അതാ ഞാൻ സുധിക്കിട്ടിങ്ങനെ ഒരു പണി കൊടുത്തത്. ഇപ്പൊ ഇവൻ വീണ്ടും നിങ്ങളെ ചതിച്ചില്ലേ? ഈ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എല്ലാരെയും വിളിച്ചു കൂട്ടിയിട്ട് ആ പണം കൊടുക്കുമായിരുന്നുള്ളൂ. ഇപ്പൊ എന്നെ മാത്രമല്ല മൊത്തം കുടുംബത്തെയുമാണ് സുധി പറ്റിച്ചിരിക്കുന്നത്. സുധി ഒരു സാധാരണ മനുഷ്യനൊന്നുമല്ല, പെരും കള്ളനാണ്. അവന് പറ്റിയ കള്ളിയെ തന്നെയാണ് സുധിക്ക് ഭാര്യയായി കിട്ടിയിരിക്കുന്നതും. ഇനി മേലിൽ അമ്പത് ലക്ഷം ചോദിച്ച് ആരും എന്റെ അടുത്തേക്ക് വന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞ് നീലിമ അവിടുന്ന് പോവാണ്. ഇതെല്ലാം കേട്ട് എന്താടാ സുധി ഇത്? എന്നിട്ട് ആ പണം എവിടെ? എന്റെ ഭർത്താവിന്റെ പണോ അത്? അത് നീ കൊണ്ടുവന്ന് തരേണ്ടത് ഈ അമ്മയായ എന്റെ കയ്യിലല്ലേ? നീ അത് എവിടെ കൊണ്ടുപോയി കൊടുത്തു? അത് എന്ത് ചെയ്തു എന്ന് സത്യം പറ. ആ കാശ് എടുത്തോണ്ട് നീ പോയോ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുവാണ്. ഇല്ല അമ്മേ, ആ പണം ഇപ്പൊ എന്റെ കയ്യിലില്ല. ആ പണം കൊണ്ടാ ഞങ്ങള് ഷോറൂമൊക്കെ ഓപ്പൺ ആക്കിയത്. അല്ലാതെ മലേഷ്യയിലെ ഡാഡി തന്ന കാശൊന്നും ആയിരുന്നില്ല അമ്മേ അത്. അമ്മേനെ തല്ലരുത്. എല്ലാം ഈ ശ്രുതിയുടെ പദ്ധതിയായിരുന്നു, ഞാനതിന് കൂട്ടുനിന്നേ ഉള്ളൂ. അങ്ങനെ ശ്രുതി പറഞ്ഞത് കേട്ട് ചന്ദ്ര ആകെ ദേഷ്യത്തില് ശ്രുതിയെ തന്നെ നോക്കുവാണ്. എങ്ങനെയാടി നിനക്കെന്നെ ചതിച്ച് ആ കാശ് എടുക്കാൻ തോന്നിയത്? നിന്നെ ഈ വീട്ടിലേക്ക് കൈപിടിച്ച് കയറ്റിയത് ഈ ഞാനല്ലേ? എന്നിട്ട് എനിക്കിട്ട് തന്നെ പണി തന്നല്ലേ? എന്റെ ഭർത്താവ് സമ്പാദിച്ച പണമാണ്, അതെന്റെ കയ്യിലേക്കല്ലടി നീ തരേണ്ടത്.
സച്ചി പറഞ്ഞ പോലെ ആ കാനഡക്കാരിയേക്കാൾ വലിയ ഫ്രോഡ് നീ തന്നെയാണ് എന്ന് പറഞ്ഞ ചന്ദ്ര ശ്രുതിയെ അടിക്കുവാണ്. ചന്ദ്ര മതി, നീ എന്തിനാ അവളെ തല്ലുന്നേ? ഇനി ശ്രുതിമോളെ അടിച്ചിട്ട് എന്താ കാര്യം? സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചില്ലേ? പണമെല്ലാം നിന്റെ മകന്റെ കയ്യിൽ തന്നെയില്ലേ? അവനൊരു കട വെച്ചില്ലേ? ഇതില് നിനക്കും പങ്കുണ്ടോന്ന് എനിക്ക് നല്ല സംശയമുണ്ട് ചന്ദ്രേ. ഇപ്പൊ നീ ശ്രുതി അടിച്ചതൊക്കെ എന്റെ കണ്ണിൽ പൊടിയിടാനുള്ള നിന്റെ നാടകമല്ലേടി? സത്യം പറയ്, ആ കാശ് കിട്ടിയ സമയത്ത് നീ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുമ്പോ, രവിയേട്ടാ, അവൻ ഈ ഐഡിയ പറഞ്ഞു കൊടുത്തത് ഈ ശ്രുതി തന്നെ ആയിരിക്കും, അല്ലാതെ ഞാൻ ഇതിൽ പങ്കൊന്നും ചേർന്നിട്ടില്ല. എന്നെ വിശ്വസിക്കണം, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ? എന്നെ അല്ലാതെ നിങ്ങൾ ആരെയാ പിന്നെ വിശ്വസിക്കേണ്ടത്? ഇതില് ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. ആ കാനഡക്കാരിയെ കൊണ്ട് പറയിപ്പിക്കുമ്പോ രവിയേട്ടനെല്ലാം മനസ്സിലായില്ലേ? ഞാൻ അറിയാതെ ഇവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട്. അത് കേട്ട് ശ്രുതി വന്ന്, അങ്കിൾ, ആന്റിയെ വെറുതെ തെറ്റിദ്ധരിക്കണ്ട, ഇതിൽ ആന്റിക്കൊരു പങ്കുമില്ല. ഞാൻ അങ്കിളിന്റെ പണം അടിച്ചു മാറ്റി കൊണ്ടുപോയതൊന്നുമല്ല, അങ്ങനെ വിചാരിച്ചിട്ട് പോലുമില്ല. ബിസിനസ് തുടങ്ങി കുറച്ച് കുറച്ചായി കൊടുക്കാമെന്ന് കരുതി ചെയ്തതാണ് എന്ന് പറയുമ്പോ, ശരി, നീ കൊടുക്കാനുള്ള പണം മാസത്തവണയായിട്ടോ അഞ്ചു വർഷങ്ങളായിട്ടോ കൊടുക്കുമായിരിക്കും. എന്നാ അത് തന്നിട്ട് എന്താടി കാര്യം? അച്ഛന്റെ ആകെയുള്ള സ്വത്താ അത്. ആ പണം കൂട്ടിവെച്ച് എനിക്കും ശ്രീകാന്തിനും ബിസിനസ് ചെയ്യണമെങ്കിൽ എത്ര വർഷം കാത്തിരിക്കണം എന്നൊക്കെ സച്ചി ചോദിക്കുവാണ്. രേവതി വന്ന്, അല്ല ശ്രുതി, നിന്റെ അച്ഛൻ മലേഷ്യയിൽ അയച്ച പണമെന്നല്ലേ ആദ്യം പറഞ്ഞത്? പിന്നെന്തിനാ ഇപ്പൊ മാറ്റി പറയുന്നേ? അതൊക്കെ കള്ളമായിരുന്നല്ലേ? ശരിക്കും മലേഷ്യയില് ശ്രുതിക്ക് അച്ഛനെന്ന് പറയുന്ന ആളുണ്ടോ? അതൊക്കെ വെറും നാടകമായിരുന്നില്ലേ? നമ്മളെ പറ്റിച്ചതായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോ, ശരിക്കും മലേഷ്യയില് എനിക്ക് അച്ഛനുണ്ട്. അച്ഛനിപ്പോ ജയിലിലല്ലേ? ഉടനെ ജയിലിൽ നിന്ന് ഇറങ്ങിയ വീട്ടിലേക്ക് തന്നെയാ വരാൻ പോകുന്നേ എന്ന് പറയുവാണ് ശ്രുതി. അതൊന്നും എനിക്ക് കേൾക്കണ്ട, ഇപ്പൊ തന്നെ അദ്ദേഹത്തെ എനിക്ക് ഫോൺ ചെയ്ത് സംസാരിച്ചേ പറ്റൂ എന്ന് ചന്ദ്ര പറയുമ്പോ, ആന്റി അദ്ദേഹം ജയിലിലല്ലേ എന്ന് ശ്രുതി പറയുവാണ്. ശരി, ജയിലിലായിക്കോട്ടെ, വീട്ടഡ്രസ് ഉണ്ടാവില്ലേ, അതെന്റെ കയ്യിലെത്താ. എന്റെ ഫ്രണ്ട്സ് ഒരുപാട് മലേഷ്യയിലുണ്ട്, ഞാനന്ന് അന്വേഷിച്ച് നോക്കട്ടെ. അന്ന് അഡ്രസ്സ് ചോദിച്ചപ്പോ ഏട്ടത്തി തന്നില്ല. ഇതൊക്കെ കേൾക്കുമ്പോ തോന്നുന്നുണ്ട് നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട്. ഏട്ടത്തി മലേഷ്യയിലെ അഡ്രസ് ഇങ്ങ് താ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് വർഷം നിർബന്ധിക്കുവാണ്. അത് കേട്ട് രവീന്ദ്രൻ, എല്ലാരും ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇവിടെ നോക്ക് ശ്രുതി മോളെ, നിന്റെ അങ്കിളായ ഞാനാ ചോദിക്കുന്നേ, മോളുടെ അച്ഛന്റെ അഡ്രസ്സ് എന്റെ കയ്യിലെത്താ എന്ന് ചോദിക്കുമ്പോ എന്നറിയാതെ നിൽക്കുവാണ് ശ്രുതി. പറയുന്നതൊക്കെ വിശ്വസിച്ചോളാം, പക്ഷെ എന്റെ അഡ്രസ്സ് തന്നേ പറ്റൂ. രവിയേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ, അഡ്രസ്സ് കൊടുക്കാൻ എന്ന് ചന്ദ്ര ആവശ്യപ്പെടുവാണ്. അല്ലാണ്ടി അത് അച്ഛന്റെ വീട് മാറി, പഴയതൊന്നുമല്ല, ഇപ്പൊ പുതിയതാണ്, ആ അഡ്രസ്സ് എനിക്കറിയില്ല എന്റെ കല്യാണത്തിന് ശേഷമാണ് അച്ഛൻ വീട് മാറിയത്, അതുകൊണ്ട് അഡ്രസ്സൊന്നും എനിക്ക് തന്നിട്ടില്ല എന്ന് ശ്രുതി പറയുമ്പോ സച്ചി വന്ന്, ഇതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല അച്ഛാ, പച്ച കള്ളുവാണ്. ഇങ്ങനെ ചോദിച്ചിട്ടൊന്നും ഇവള് സത്യം പറയാൻ പോകുന്നില്ല. കുട്ടിക്കാലത്തെയുള്ള ഒരു ഫ്രണ്ടില്ലേ ഇവൾക്ക്, മായ, അവളെ കോൾ ചെയ്ത് ചോദിച്ചാ കുറച്ചെങ്കിലും അറിയാൻ പറ്റും. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ ശ്രുതിയാകെ വല്ലാതായി നിൽക്കുവാണ്. ആ മായയുടെ നമ്പർ എന്റെ കയ്യിലുണ്ട് സച്ചിയേട്ടാ, ഞാൻ വിളിച്ചു പറയാം എന്ന് പറഞ്ഞ് രേവതി അവളെ വിളിക്കുവാണ്. ശ്രുതിക്ക് സുഖമില്ലെന്ന് കള്ളം പറഞ്ഞപ്പോ അവളുടനെ വീട്ടിലേക്ക് എത്തുകയാണ്. എന്താ രേവതി, നീയല്ലേ പറഞ്ഞത് ശ്രുതിക്ക് തീരെ വയ്യെന്ന്? ഇവളെ കണ്ടിട്ട് കുഴപ്പമൊന്നും തോന്നുന്നില്ലല്ലോ എന്ന് മായ ചോദിക്കുമ്പോ സച്ചി വന്ന്, അതിന് രേവതി ഒരു കള്ളം പറഞ്ഞതാ മായെ, ഇപ്പൊ നിന്നെ വിളിച്ചു വരുത്തിയത് വേറൊരു കാര്യത്തിനാണ്. നിന്റെ ഉറ്റ കൂട്ടുകാരിയുണ്ടല്ലോ ശ്രുതി, മലേഷ്യയിലുള്ള അഡ്രസ് ഒന്ന് വേണം, അല്ലെങ്കിലേ അവളെ പറ്റിയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നിനക്കറിയില്ലേ, അറിയാവുന്നതൊക്കെ ഞങ്ങളോട് പറയ്. പാർലർ അമ്മയോട് ചോദിച്ചിട്ട് വലിയ പ്രയോജനമൊന്നും കാണുന്നില്ല, അതാ നിന്നെ വിളിച്ചു വരുത്തിയത് എന്ന് സച്ചി പറയുവാണ്. അയ്യോ, അതിന് എനിക്ക് അവളുടെ അഡ്രസ്സൊന്നും അറിയില്ല, ഞാൻ പോട്ടെ, പോയിട്ട് കുറച്ച് വർക്കുണ്ട് എന്ന് പറഞ്ഞ് അവൾ പോകാൻ നോക്കുമ്പോ ചന്ദ്ര വന്ന് അവളെ പിടിച്ചോണ്ട് വരുവാണ്. എടി, നീ എവിടെ പോവാ? നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ ഒരു കള്ള ലക്ഷണം എനിക്ക് തോന്നിയതാ. പിന്നെ ശ്രുതിമോളുടെ ഫ്രണ്ടാണെന്ന് വെച്ചാ ഞാനൊന്ന് ചോദിക്കാതിരുന്നേ. സത്യം പറയടി, ശ്രുതിയുടെ അച്ഛനാരാ? മലേഷ്യയില് അവൾ എവിടെയായിരുന്നു താമസിച്ചിരുന്നത് എന്നൊക്കെ ചന്ദ്ര അവളെ വിരട്ടി ചോദിക്കുവാണ്. ഒന്നും പറയരുതെന്ന് ശ്രുതി കണ്ണോണ്ട് പറയുമ്പോ അത് മനസ്സിലായ സച്ചി ഒരു കത്തി എടുത്തോണ്ട് വരുവാണ്. ശേഷം ആ കത്തി മായക്ക് നേരെ നീട്ടുവാണ്. നിനക്കെന്താടി സത്യം പറയാൻ പറ്റില്ലേ? എന്നെ നിനക്കറിയാലോ, ഞാൻ ഗുണ്ടയാണ്, ജയിലിൽ പോയി കിടന്നിട്ടുമുണ്ട്. നിനക്ക് ഇവിടുന്ന് ജീവനോടെ പോകണമെങ്കിൽ നീ സത്യം മാത്രമേ പറയാവൂ എന്നൊക്കെ സച്ചി അവളെ ഭീഷണിപ്പെടുത്തുവാണ്. അയ്യോ, എന്നെ വെറുതെ വിടണം, എനിക്ക് ശ്രുതിയെക്കുറിച്ച് അറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അവളുടെ വീട് മലേഷ്യയിലൊന്നുമല്ല, ഈ അടുത്ത് തന്നെയാണ്. പിന്നെ അവൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര വലിയ പണക്കാരിയൊന്നുമല്ല, പണം കണ്ടിട്ട് പോലും ഇല്ലാത്ത കുടുംബമാണ്. ഈ രേവതിക്കാൾ ദാരിദ്ര്യം പിടിച്ച കുടുംബമാണ് ശ്രുതിയുടേത്. അവരുടെ അച്ഛൻ മരിച്ചിട്ട് വർഷങ്ങളായി എന്നൊക്കെ പറയുന്നത് കേട്ട് എല്ലാവരും ആകെ വല്ലാതായി ശ്രുതിയെ തന്നെ നോക്കുവാണ്.